എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഇഞ്ചിത്തൈരാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാവുന്ന ഒരു വിഭവമാണ്. അതിന് ഞാൻ ഇത്രയും ഇഞ്ചി തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഈ ഇടികല്ലിനകത്തിട്ട് ചതച്ചെടുക്കും. ഇഞ്ചിയെല്ലാം ചതച്ച് കൊണ്ടുവന്നു. നല്ല പഞ്ഞിമണക്ക് ചതയ്ക്കണം. ഇതിന് ശേഷം ഇനി ഇതിന് നീര് നമ്മൾ ഇങ്ങനെ ഇതുപോലെ പിഴിഞ്ഞ് ഇത്ര നീര് കളയണം. എന്ന് വെച്ചാൽ ഇഞ്ചിക്ക് ഒരു ഊറ കയ്പുണ്ടാവും. ആ കയ്പ് കളയാൻ വേണ്ടിയാണ്. അതിനുശേഷം ഇതിനകത്തേക്ക് ഞാനിതൊരു മൂന്ന് പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഇതിനകത്തേക്ക് ഇടുക. ഇഞ്ചി നമ്മൾ എപ്പോഴും മൂക്കാത്ത ഇഞ്ചി കൊണ്ടാണ് ഇഞ്ചി തൈര് ഉണ്ടാക്കേണ്ടത്. നല്ല കട്ട തൈര് വേണം, ഉടയ്ക്കരുത്. ഉടയ്ക്കാത്ത തൈരാണ്, നല്ല പുളി കുറഞ്ഞിരിക്കുന്ന തൈര് വേണം ഇഞ്ചി തൈരിന് ഉപയോഗിക്കാൻ. ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില, ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇഞ്ചിക്കറി റെഡിയായി. വളരെ സ്വാദിഷ്ടമായ ഇഞ്ചിക്കറിയാണ് ഇത്. നിങ്ങളും ഇതുപോലെ ഇഞ്ചിക്കറി ഉണ്ടാക്കി നോക്കണം.